തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാരത്തിനായി മത്സരിക്കുന്ന ചിത്രങ്ങളുടെ പ്രാഥമിക പട്ടിക പുറത്ത്. ബ്ലസി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് നായകനായി എത്തിയ ആടുജീവിതവും ഓസ്കാർ നോമിനേഷന്റെ പ്രാഥമിക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. മികച്ച ചിത്രങ്ങളുടെ നോമിനേഷൻ പട്ടികയിലേക്കുള്ള പ്രാഥമിക തിരഞ്ഞെടുപ്പിലാണ് ആടുജീവിതം ഇടം പിടിച്ചത്. പട്ടികയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്ന ചിത്രങ്ങളായിരിക്കും അടുത്ത റൗണ്ടിൽ ഇടം പിടിക്കുക.
ജനുവരി എട്ട് മുതൽ പന്ത്രണ്ട് വരെ വോട്ട് രേഖപ്പെടുത്താം. പതിനേഴിനാണ് അന്തിമ നോമിനേഷൻ പട്ടിക പുറത്തുവിടുക. വോട്ടിംഗ് ശതമാനം ഉൾപ്പെടെ വിലയിരുത്തിയാകും രണ്ടാം റൗണ്ടിലേക്കുള്ള തിരഞ്ഞെടുപ്പ്. വിവിധ ഭാഗങ്ങളിലായി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ചിത്രങ്ങളാണ് പ്രാഥമിക പട്ടികയിലേക്ക് ലഭിച്ചത്. ഇതിൽ ഇരുന്നൂറ്റിയേഴ് ചിത്രങ്ങൾ പ്രാഥമിക കടമ്പ കടന്ന് പട്ടികയിൽ ഇടം പിടിച്ചു. സൂര്യയുടെ കങ്കുവയും വീർ സവർക്കറുടെ കഥ പറയുന്ന രൺദീപ് ഹൂഡയുടെ സ്വതന്ത്ര വീർ സവർക്കറും ഉൾപ്പെടെയുള്ള ആറ് ഇന്ത്യൻ സിനിമകളാണ് പ്രാഥമിക പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. All We Imagine as Light, Girls Will Be Girls, Hindi ചിത്രമായ സന്തോഷ് എന്നിവയാണ് പ്രാഥമിക കടമ്പ കടന്ന മറ്റ് ഇന്ത്യൻ ചിത്രങ്ങൾ. News desk, Magnavision.